കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒട്ടേറെ പുതുമകളുള്ള സംഭവ വികാസങ്ങളാണ് സമീപകാലത്ത് നടക്കുന്നത്. കെ കരുണാകരനെ രാഷ്ട്രീയത്തിൽ നിന്നും ഒരു മൂലക്കിരുത്തിയ ശേഷം സർവാധിപത്യം നേടിയ എ ഗ്രൂപ്പ് തമ്മിൽ തല്ലി യാദവകുലം പോലെ തകർന്നടിഞ്ഞു കഴിഞ്ഞു. എ ഗ്രൂപ്പിലെ KC ജോസഫും MM ഹസനും അടങ്ങുന്ന വിഭാഗം VD സതീശനോട് കൂറ് കാണിച്ചു നിൽക്കുന്നു. ബെന്നി ബെഹനാനും കൂട്ടർക്കും രമേശ് ചെന്നിത്തലയോടാണ് താല്പര്യമുള്ളത്. PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഇനി എ ഗ്രൂപ്പിനെ തങ്ങൾ നയിക്കുമെന്ന സന്ദേശം നിരന്തരം പുറത്തുവിടുന്നു. VD സതീശനോടും KC വേണുഗോപാലിനോടും ഒരുപോലെ ചേർന്ന് നിൽക്കുകയാണ് ഷാഫിയും വിഷ്ണുവും. ടി സിദ്ദീഖും ചാണ്ടി ഉമ്മനും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന പേരിൽ സംസ്ഥാനം ഒട്ടുക്കും പ്രവർത്തകരെയൊക്കെ സംഘടിപ്പിച്ച് വേറെ തന്നെ ഒരു ഗ്രൂപ്പായി നിൽക്കുകയും അതേസമയം KC വേണുഗോപാലിനോട് കൂറ് കാണിക്കുകയും ചെയ്യുന്നു. ദേശീയ രാഷ്ട്രീയമാണ് KC വേണുഗോപാലിന്റെ കളമെങ്കിലും സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അധികായനും KC venugopal തന്നെയാണ്. കേരളത്തിലെത്തിയാൽ KC തങ്ങുന്നിടത്ത് കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ കാണാനെത്തുന്നു. എല്ലാ ഗ്രൂപ്പിലും പെട്ട നേതാക്കൾ KCയെ നേരിട്ട് കണ്ട് കൂററിയിക്കുന്നു. ചിലർ KC ഗ്രൂപ്പിൽ ചേരുന്നു, മറ്റു ചിലർ ഒപ്പമുണ്ടെന്ന് അറിയിക്കുന്നു. എ ഗ്രൂപ്പ് എന്നോ I group എന്നോ നാട്ടിൽ അറിയപ്പെട്ടിരുന്ന നേതാക്കളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ KCയുടെ ആളുകളായി മാറുന്ന സ്ഥിതി വിശേഷമാണുള്ളത്. KC ഗ്രൂപ്പിന്റെ കേരളത്തിലെ സംഘാടകനായ AP അനിൽകുമാറിന്റെ മലപ്പുറത്തെ വീട്ടിൽ പാണക്കാടുള്ളതിനേക്കാൾ തിരക്കാണെന്നാണ് കോൺഗ്രസിനകത്തെ സ്വകാര്യ വർത്തമാനം. I group ആക്റ്റീവാക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും ഫലമില്ലാതെ വന്നപ്പോൾ KCയോട് ചേർന്ന് പോകാനാണ് നിലവിൽ രമേശ് ചെന്നിത്തലയുടെ തീരുമാനം. അധികാരമുള്ളിടത്ത് ചേക്കേറുന്നതാണ് കോൺഗ്രസ് നേതാക്കളുടെ പൊതുവെയുള്ളൊരു ശൈലി. ആ ശൈലി പിന്തുടർന്ന് ഇപ്പോൾ പല നേതാക്കളും KC വേണുഗോപാലിന്റെ പിന്നാലെ പോവുകയാണ്. പെർഫോമൻസ് നോക്കി പദവി എന്ന തത്വം മെല്ലെ മെല്ലെ നടപ്പാക്കാനുള്ള ശ്രമമാണ് KC വേണുഗോപാലും VD സതീശനും ശ്രമിക്കുന്നത്. തൃശൂരിൽ ഞായറാഴ്ച നടന്ന പാർട്ടി സമ്മേളനത്തിൽ KC venugopal ഇക്കാര്യത്തിൽ സൂചന നൽകുകയും ചെയ്തു. പുനഃസംഘടനയിൽ പദവികൾക്ക് പരിഗണിക്കുമ്പോൾ എത്ര പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നുകൂടി പരിശോധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാരെ ഇതര സംസ്ഥാനക്കാരായ AICC നിരീക്ഷകർ നിരന്തരം വിളിച്ച് വിവരങ്ങൾ തേടുന്നതും മറ്റൊരു ശൈലിയാണ്. ഗ്രൂപ്പിന്റെ മാത്രം ബലത്തിൽ പിടിച്ചു നിന്ന പല നേതാക്കളും ഇപ്പോൾ പ്രതിസന്ധി നേരിടുകയാണ്. 50 പ്രവർത്തകരെ സംഘടിപ്പിക്കാൻ ശേഷിയുള്ള വാർഡ് നേതാക്കൾക്ക് മുമ്പിൽ ബ്ലോക്ക് തലത്തിലുള്ള പല നേതാക്കളും മുട്ടിലിഴയുന്ന സ്ഥിതിവിശേഷമുണ്ട്. ശക്തരെന്ന് തോന്നുന്ന ജില്ലാ നേതാക്കളെയെല്ലാം കണ്ട് അഭയം തേടുന്ന നിരവധി പ്രാദേശിക നേതാക്കളുമുണ്ട്. എവിടെ നിന്ന് സംരക്ഷണം കിട്ടുമെന്ന ചോദ്യത്തിന് മുന്നിൽ ആർക്കും വ്യക്തമായ ഉത്തരമില്ല. KC ഗ്രൂപ്പാണെന്ന് പരസ്യമായി പറയുന്ന നേതാക്കൾ ജില്ലയിലും ബ്ലോക്കിലും വെവ്വേറെയായി നിലകൊള്ളുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഫലത്തിൽ ഓരോ നേതാവും ഓരോ ഗ്രൂപ്പ് എന്നതാണ് അവസ്ഥ. അതേസമയം കേരളത്തിലെ കോൺഗ്രസിനുള്ളിലെ ഏറ്റവും ആത്മവിശ്വാസമുള്ള ഗ്രൂപ്പ് എന്ന് KC ഗ്രൂപ്പിനെ വിശേഷിപ്പിക്കാം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പല പേരുകൾ ഉയർന്നു വരുമ്പോഴും KC venugopal എന്ന പേര് അന്തിമമായി ഉയർന്നു വരുമെന്ന പ്രതീക്ഷ പൊതുവെ എല്ലാ കോൺഗ്രസ് നേതാക്കളിലുമുണ്ട്. ഇപ്പോഴും VD സതീശന് മാത്രമാണ് എന്തെങ്കിലും ഒരു പ്രതീക്ഷ വെച്ചു പുലർത്താൻ ആകുന്നത്. കോൺഗ്രസ് പാർട്ടിയെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും KC venugopal hijack ചെയ്തിരിക്കുന്നു. ആരും ഒരു ഘട്ടത്തിലും പ്രതീക്ഷിക്കാത്ത നിലയിലാണ് KC Congress രാഷ്ട്രീയത്തെ പിടിച്ചെടുത്തത്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സ്ഥാനമാനങ്ങൾ വേണ്ടവരും അധികാരം വേണ്ടവരും എല്ലാം KCക്ക് പിന്നിലാണുള്ളത്.